അതൊക്കെ കാലിൻ്റെ വയറാണെന്നാണ് പറയുന്നത് ഈ മസിൽ. അതുകൊണ്ടാണ് ഇതിനെ കാഫ് മസിൽ എന്ന് വിളിക്കുന്നത് പോലും. ഈ സോളിയസ് മസിലാണ് നമ്മുടെ ഒരു മനുഷ്യൻ്റെ കാലിന്, നിങ്ങൾക്കറിയാം നമ്മുടെ മസിലുകളിൽ ഏറ്റവും പവറുള്ളതും ഏറ്റവും ഓമനിച്ച് അല്ലെങ്കിൽ നന്നാക്കി വെക്കേണ്ടതുമായ മസിലായതാണ് സോളിയസ് മസിലാണ്. കാരണം നമുക്കറിയാം നടക്കാനും എടുക്കാനും ഭാരം ഉയർത്താനും എല്ലാം നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, ബ്ലഡിൽ നിന്ന് ഡയറക്റ്റ് ഗ്ലൂക്കോസിനെ എടുത്താണ് ഇവന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്നല്ല ഷുഗറിന് ബ്ലഡ് ഷുഗർ കുറയുമെന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ മറ്റൊരു എക്സർസൈസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നത് ഷുഗർ പേഷ്യൻറ്റിനെ, ഡയബറ്റിക് പേഷ്യൻസിനെ ഉദ്ദേശിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഒരു 55 കഴിഞ്ഞ് ഡയബറ്റിക് ഇല്ലാത്തവർ വിരലെണ്ണാനേ ഉള്ളൂ. അപ്പം ഒരുവിധപ്പെട്ട 50 കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടി നിങ്ങൾക്ക് ചിന്തിക്കാം. 50ഓ 55ഓ 60ഓ കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ള എക്സർസൈസാണ് ഇത്. ഒരുപക്ഷെ നിങ്ങളിൽ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, നിങ്ങൾ ചെയ്യുന്നതുമായിരിക്കാം. എങ്കിൽ ഇനിയും അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ അറിയാമെങ്കിലും മടി വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഇതൊക്കെ ചില എനിക്ക് നേരിട്ടുള്ള സംസാരത്തിലൂടെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഷുഗറിൻ്റെ അളവ് കൃത്യമായും ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് കൃത്യമായി കുറയും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഡോക്ടർമാരൊക്കെ തെളിയിച്ചിട്ടുള്ള ഒരു എക്സർസൈസാണിത്. നമുക്കത് ചെയ്ത് നോക്കാം. നിങ്ങൾക്കറിയാം, ഞാൻ സാധാരണ നമ്മുടെ മറ്റ് എക്സർസൈസുകളിൽ ഞാനത് ഉൾപ്പെടുത്താറുണ്ട്. അപ്പം അത് എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ, നമ്മളിതുപോലെ നേരെ നിവർന്ന് നിന്നിട്ട് നമ്മുടെ കാൽപാദം ഉപ്പൂറ്റി മുകളിലേക്ക് ഉയർത്തുക. അപ്പം നമ്മുടെ വിരലുകളിൽ നമ്മൾ കാലുറപ്പിച്ച് മുകളിലേക്ക്. ഇത് പല പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് പല സൈസിൽ കാണിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കണ്ടോ? ഈ എക്സർസൈസിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ശാസ്ത്രം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ശാസ്ത്രത്തിലേക്ക് ഞാൻ പോകാം. അതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് എക്സർസൈസ് ചെയ്യാം. ഇത് പല രീതിയിൽ ചെയ്യാം. ഇങ്ങനെ നമുക്ക് ഞാൻ ചെരിഞ്ഞ് നിന്ന് നിങ്ങളെ ഞാൻ എൻ്റെ കാല് കാണിക്കാം. നോക്കിക്കോണം നിങ്ങളെ. അപ്പം നിങ്ങൾക്ക് കാല് കാണാൻ പറ്റും. ഇതുണ്ട് കണ്ടോ? എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ താഴ്ത്തുക. ഇത് പറ്റുമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഈ കാല് നമ്മുടെ ഉപ്പൂറ്റിയിൽ ഉയർത്തി ഒരു 10 സെക്കൻഡ് നിൽക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമാണ്. എന്നിട്ട് പതുക്കെ താത്താൽ മതി. പക്ഷെ എല്ലാവർക്കും ഇത് പറ്റത്തില്ല, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ബാലൻസ് നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. തന്നെയല്ല, നമ്മുടെ ആ മസിലിന് നമുക്ക് വേദന വരികയും ഒരു മസിൽ കയറുന്നുള്ള ഒരു ബുദ്ധിമുട്ട് തുടക്കത്തിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ചെയ്താൽ മതി. അപ്പം ഇങ്ങനെ ഒരു മിനിറ്റ് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും ഉത്തമമാണ്. നല്ല ഒരു എക്സർസൈസാണ്. ഇനി നിങ്ങൾക്ക് അത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്കിത് പിടിച്ചുകൊണ്ട് ചെയ്യാം. എവിടെയെങ്കിലും ജനലെ പിടിച്ചോണ്ടോ എവിടെയെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്ത് പിടിച്ചോണ്ട് ചെയ്യാം. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതുപോലെ ചെയർ, ഈ ചെയർ പ്ലാസ്റ്റിക് ചെയറാണ്. പ്ലാസ്റ്റിക് ചെയർ ടൈലിൽ ഇട്ടുകൊണ്ട് പിടിച്ച് നിൽക്കല്ലേ ആരും. ഇതിപ്പോൾ ഈ മാറ്റുണ്ട്. ഈ മാറ്റ് നല്ല റബ്ബർ മാറ്റാണ്, അതുകൊണ്ട് നന്നായിട്ട് ഉറച്ചു നിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ കാണാം. എന്നാലും അതേൽ ഈ സൈസ് ചെയർ ഇടരുത്. മറിഞ്ഞു പോകാത്ത അല്ലെങ്കിൽ തെന്നി പോകാത്ത അടിയിൽ ഈ ബുഷിട്ട, റബ്ബർ ബുഷിട്ട ചെയർ പിടിക്കണേ. നമ്മുടെ തടിയുടെ ആണെങ്കിൽ പേടിക്കണ്ട, മെറ്റലിൻ്റെ ആണെങ്കിലും പേടിക്കണ്ട. അപ്പം നമുക്കിത് പിടിച്ചോണ്ട് വേണമെങ്കിൽ ദേ ഇങ്ങനെ ചെയ്യാം. അപ്പം നമുക്കൊരു സപ്പോർട്ടും ഉണ്ട്, ഇച്ചിരൂടെ നമുക്ക് പേടിക്കണ്ട. പ്രായമുള്ളവരെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാം. ഏറ്റവും നല്ലത് പ്രായമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് നല്ലത്. നമുക്കങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഈ നിന്നോണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. നിന്നോണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇരുന്നോണ്ട് ചെയ്യാം ഈ സെയിം എക്സർസൈസ്. അപ്പം ആദ്യം ഞാൻ നിന്നോണ്ട് അതേക്കൂട്ടി നമുക്ക് 2-3 എക്സർസൈസുകൾ നമുക്ക് നിന്നോണ്ട് ചെയ്യാം. റെഡിയല്ലേ? റെഡി. നമുക്ക് എണ്ണിക്കൊണ്ട് ചെയ്യാം കേട്ടോ. ഒരു 20 പ്രാവശ്യം ഞാൻ ചെരിഞ്ഞ് നിൽക്കാം, അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സ്റ്റാർട്ട്. 1 2, വേണമെങ്കിൽ കൈയോട് ഉയർത്താം. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ചെയ്യാൻ പറ്റിയോ? ഇനി നിങ്ങൾക്ക് ഇതേ എക്സർസൈസ് വേറൊരു രീതിയിൽ ചെയ്യാം. എങ്ങനെയെങ്കിലും നമുക്ക് ഈ നമ്മുടെ കാലിൻ്റെ ഈ മസിലിന് ആ എക്സർസൈസ് കിട്ടണം, അത്രയേ ഉള്ളൂ. നമുക്കിങ്ങനെ ചെയ്യാം. ജനലയിൽ പിടിച്ചുകൊണ്ട് ചെയ്യാം. എവിടെയെങ്കിലും ജനലിൽ പിടിച്ചുകൊണ്ട് ചെയ്യാം. ഞാനിപ്പം തൽക്കാലം ഇതേ പിടിക്കുന്നത്, എനിക്ക് വേണ്ട. ഇനി ഇരിക്കാനല്ല, നിന്നുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരെ ഓർത്താണേ. നമുക്കത് എങ്ങനെ ചെയ്യാം. കണ്ടോ കണ്ടോ, അതേ എക്സർസൈസും ഉണ്ട്, കാലിനൊരു മൂവ്മെൻറ്റും ഉണ്ട്. അപ്പം രണ്ടുകൂടെ ആകുമ്പോൾ നല്ല എളുപ്പമാണ്. നമുക്ക് തുടങ്ങാം. 1 2 3 4 5. ആ രണ്ട് പറഞ്ഞ് എനിക്ക് സ്പീഡാണ്, പതുക്കെ ചെയ്യാവേ. 6 7 8 9 10. നമുക്കിനി ഈ സൈഡിലേക്കും നമുക്കത് ചെയ്യാം.
1 2 3 4 5 6 7 8 9 10. ഞാൻ കൈ നിവർത്തി പിടിച്ചാൽ നമുക്ക് നല്ലതാണ്, കൈക്കൊരു എക്സസൈസ് ആകാൻ വേണ്ടിയാണ്. ഇങ്ങനെ ചെയ്യുന്ന എക്സസൈസ് കൊണ്ട് വേറൊരു മെച്ചമുണ്ട്, നമുക്ക് നമ്മുടെ കാലിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമുക്ക് കാലിന് നല്ല ബലം കിട്ടും. ഒരു പ്രായം, നിശ്ചിത പ്രായം കഴിഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ വീഴും അല്ലേ, വീഴാൻ തുടങ്ങുകയും ഈ വെച്ച് പോകുന്നവരൊക്കെ വരത്തില്ലേ, അതെല്ലാം നമ്മുടെ കാലിൻ്റെ മസിലിൻ്റെ ബലം കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ കാലിൻ്റെ മസിൽ സ്ട്രോങ് ആയാൽ നമുക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. ഇനി നമ്മുടെ കാലിൻ്റെ മസിലിന് ബലം കിട്ടുന്ന വേറെ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന എക്സസൈസ് ഉണ്ട്, ഞാനത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നിന്നുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള നമ്മുടെ ആൾക്കാർ, പ്രായമുള്ളവർക്ക് കേട്ടോ, എന്താ ചെയ്യേണ്ടത് നിങ്ങൾ നോക്കിക്കോണേ. ഞാൻ ഇരുന്നുകൊണ്ട് കാണിക്കാം, ചെരിഞ്ഞിരുന്നിട്ട് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ഇരുന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഇത് ചെയ്യാം. ശരിക്കും ഈ ചെയറല്ല വേണ്ടത്, നമ്മുടെ തടികളെ നല്ല നേരെ ഇരിക്കുന്ന ഇതിനൊരു ചെറിയ കുഴിവുണ്ട്, ആ കുഴിവ് പാടില്ല. ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ നല്ല സുഖിച്ചിങ്ങനെ ഇരിക്കും അല്ലേ, ഇങ്ങനെ ഇരിക്കരുത്. എപ്പോഴും നമ്മുടെ നട്ടെല്ല് നല്ല നിവർന്ന് നമ്മുടെ ഈ ഭാഗത്തുള്ള ഒരു എല്ലുണ്ടല്ലോ, ആ നമുക്ക് ഇരിക്കാനുള്ള ആ ബോൺ ശരിക്കും നമ്മുടെ ഈ ചെയറിൽ ഉറപ്പിച്ചിരിക്കണം. ഇങ്ങനെ സ്വല്പം മുന്നോട്ട് കയറിയിട്ട് ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ നമ്മുടെ നട്ടെല്ല് സ്പൈൻ നിവർന്നിരിക്കണം. എന്നിട്ട് നമ്മൾ നോക്കി ഇത് കണ്ടോ, ഈ കാല് ഉയർത്തുക, കാണാൻ പറ്റുന്നുണ്ടോ? ഇറങ്ങി നിന്ന് കാണിക്കും. ഇത് കണ്ടോ, ഇങ്ങനെ ആയിരിക്കണ്ടേ. 1 2, കാല കാണാൻ പറ്റുന്ന നോക്കി, 1 കണ്ടോ, ഇങ്ങനെ നമുക്ക് ഉയർത്താം. 1 2 3, എണ്ണം വേണ്ട, ഇഷ്ടം പോലെ നിങ്ങൾക്ക് എത്രയും പറ്റുമോ അത്രയും പ്രാവശ്യം. അപ്പം നമുക്കൊരു 20 പ്രാവശ്യം വെക്കാം. പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, നിന്നുകൊണ്ട് ചെയ്യുന്നത്രയും മസിലിന് പവർ വരുന്നില്ല, അത്രയും മസില് എനർജി യൂസ് ചെയ്യേണ്ട ഇങ്ങനെ ചെയ്യുമ്പോൾ. മറ്റേതാണ് നല്ലത് കേട്ടോ, എപ്പോഴും നിന്നുകൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. പറ്റാത്തവർക്ക് വേണ്ടി ഇനി ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുന്നവർ, കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്നവർ, വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്കത് ഇങ്ങനെ പതുക്കെ ഈ കാല് വെറുതെ വിശ്രമിച്ചിരിക്കുമ്പോഴൊക്കെ ഈ കാലിങ്ങനെ ചെയ്യാം. എത്ര നിങ്ങളെ കൊണ്ട് പറ്റും, 1 മിനിറ്റ് പറ്റുമെങ്കിൽ 1 മിനിറ്റ്, അതിനുശേഷം വിശ്രമിച്ചിട്ട് വീണ്ടും നമുക്കിത് ചെയ്യാം. ഇനി ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് പറയാം. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ നമ്മുടെ കാലിൻ്റെ ഈ വണ്ണമുള്ള ഈ ഭാഗമില്ലേ, ഞാൻ കാണിക്കാം. നമ്മുടെ കാലിൻ്റെ ഇതല്ലേ വണ്ണമുള്ള ഭാഗം, ഇതിനെ കാഫ് മസിൽ എന്നാണ് പറയുന്നത്. കാഫ് മസിൽ. ഇതിന് സോളിയസ് മസിൽ, അതാണ് യഥാർത്ഥ വാക്ക് സോളിയസ് മസിൽ എന്നാണ്. കാഫ് മസിൽ എന്നതിനെ ഓമനിച്ച് വിളിക്കുന്നതേ ഉള്ളൂ. അതൊക്കെ കാലിൻ്റെ വയറാണെന്നാണ് പറയുന്നത് ഈ മസിൽ. അതുകൊണ്ടാണ് ഇതിനെ കാഫ് മസിൽ എന്ന് വിളിക്കുന്നത് പോലും. ഈ സോളിയസ് മസിലാണ് നമ്മുടെ ഒരു മനുഷ്യൻ്റെ കാലിന്, നിങ്ങൾക്കറിയാം നമ്മുടെ മസിലുകളിൽ ഏറ്റവും പവറുള്ളതും ഏറ്റവും ഓമനിച്ച് അല്ലെങ്കിൽ നന്നാക്കി വെക്കേണ്ടതുമായ മസിൽ ഏതാണ്? സോളിയസ് മസിലാണ്. കാരണം നമുക്കറിയാം നടക്കാനും എടുക്കാനും ഭാരം ഉയർത്താനും എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഈ മസിലാണ്, ഈ സ്ട്രോങ് മസിലാണ്. ഓടുമ്പോഴും ചാടുമ്പോഴും എടുക്കുമ്പോഴും എല്ലാം ഈ സോളിയസ് മസിലാണ്. ഈ സോളിയസ് മസിലിനൊരു വേറൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇത് നിങ്ങളൊക്കെ നോക്കിക്കേ, ഇങ്ങനെ വെച്ച് നമ്മൾ കാല് ഉയർത്തുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് പുരുഷന്മാരുടെ ആണെങ്കിലും ഈ മസിൽ ഇങ്ങനെ ഉയർന്ന് കയറി വരും. നമുക്ക് നമ്മുടെ സ്ത്രീകളുടെ അത്രയും കാണത്തില്ല. ഇങ്ങനെ നമ്മൾ ശരിക്കും ബലം പിടിക്കുമ്പോൾ ഈ മസിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ മസിൽ ഇങ്ങനെ ഓരോ പുഷപ്പ് ചെയ്യുമ്പോഴും ഇതിനെ നമ്മൾ ഇങ്ങനെ വെക്കുന്നതിനെ വിളിക്കുന്ന പുഷപ്സ് എന്നാണ്. അപ്പം സോളിയസ് പുഷപ്സ് എന്നാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് കൈ പിടിച്ചോണ്ട് ഇങ്ങനെ ചെയ്യാം. ഇതെങ്ങനെ പിടിച്ചോണ്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ബലം കിട്ടും. ചുമ്മാ ഇങ്ങനെ വെക്കുന്നതിനേക്കാൾ നല്ല ഇങ്ങനെ പിടിച്ചോണ്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം ഈ ഓരോ പുഷപ്പ് ചെയ്യുമ്പോഴും ഈ സോളിയസ് മസിലിൽ പ്രവർത്തിക്കാനായിട്ട് എനർജി വേണം. മസിലിനകത്ത് ഓൾറെഡി ഉള്ള എനർജി അല്ലെങ്കിൽ ഗ്ലൂക്കോസ് യൂസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? ബ്ലഡിൽ നിന്ന് ഡയറക്റ്റ് ഗ്ലൂക്കോസിനെ എടുത്താണ് ഇവന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്നല്ല ഷുഗറിന് ബ്ലഡ് ഷുഗർ കുറയുമെന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാ പഠനവും പറയുന്നത് about 50 or 52 54% sugar, blood sugar കുറയുമെന്നാണ് പറയുന്നത് സോളിയസ് മസിൽ അല്ലെങ്കിൽ സോളിയസ് പുഷപ്പ് എടുക്കുമ്പോൾ. ചെറുപ്പക്കാരായ പുരുഷന്മാരൊക്കെ അവരുടെ ഈ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ സോളിയസ് മസിലിനാണ് കൂടുതൽ യൂസ് കൊടുക്കുന്നത്, കൂടുതൽ വർക്കൗട്ട് കൊടുക്കുന്നത്. എല്ലാ ഇതിനകത്തും അതെ. അപ്പം നമുക്ക് ഡയബറ്റിക്സ് ഉള്ളവർക്ക്, അതുപോലെ 50 കഴിഞ്ഞ് 55 60ഒക്കെ ആയ 60-ന് മേളിലൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഈ സോളിയസ് മസിലിന് ഇങ്ങനെ ആക്ഷൻ കൊടുത്താൽ മതി. കൃത്യമായും നമ്മളുടെ ബ്ലഡ് ഷുഗറിന് കൺട്രോൾ ആവും. അപ്പം ബ്ലഡ് ഷുഗർ കൺട്രോൾ ആകാൻ ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. എക്സർസൈസ് മാത്രം പോരാ, സ്നേഹത്തോടെ പറയുക, എക്സർസൈസ് മാത്രം കൊണ്ട് കുറയത്തില്ല. ഒരു ലിമിറ്റിൽ എക്സർസൈസിന് പറ്റും. ബാക്കി നമ്മൾ ഫുഡ് നിയന്ത്രിക്കണം. ഫുഡ് നിയന്ത്രിക്കുമ്പം പ്രത്യേകിച്ചും പറയാം, നമ്മുടെ കപ്പ, അരി, ചോറ്, അരി ആഹാരങ്ങൾ, കപ്പ അല്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പം കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുക ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഇച്ചിരി കുറച്ചുകൊണ്ട് എല്ലാം നിങ്ങൾ ഡോക്ടർമാരും പറഞ്ഞു തരുന്ന പോലെ കുറച്ച് വെജിറ്റബിൾസും മറ്റ് ഫ്രൂട്ട്സും കലോറി കുറഞ്ഞ അല്ലെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറഞ്ഞ മറ്റ് മില്ലറ്റ്സ് അല്ലേ, ധാന്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ലേ, അതിൻ്റെ ഉപയോഗം കൂട്ടിക്കൊണ്ട് എക്സർസൈസും കൂടെ ചെയ്താൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. ഇനി ചില അമ്മമാരും അപ്പന്മാരും ഉണ്ട്. ഞാനിത് പറയാൻ കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു കൊച്ചിനെ പരിചയപ്പെട്ടു. ഞാൻ പഠിപ്പിച്ച മോളാണ്. അപ്പോൾ അവൾ പറഞ്ഞു, പപ്പായും മമ്മിയും ഉണ്ട്, രണ്ടുപേർക്കും ഷുഗറാണ്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ എക്സർസൈസ് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഓ, അവർ ചെയ്യത്തില്ല, എത്ര പറഞ്ഞാലും അവർ ചെയ്യത്തില്ല. അപ്പം ചിലരുടെ ഒരു മടിയാണത്. ഓ, വരുന്നത് പോലെ വരട്ടെ. ഈ വരുന്നത് പോലെ വന്നു കഴിഞ്ഞാൽ ഇത് ആർക്കാ ഭാരം? ഈ അനുഭവിക്കുന്നവർക്കും ഭാരമാണ്, അവരെ ശുശ്രൂഷിക്കുന്നവർക്ക് അതിനേക്കാൾ ഭാരമല്ലേ? നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്തിനാ? നമുക്ക് ജീവിക്കുന്നതരം കാലം സന്തോഷമായിട്ട് ജീവിക്കത്തില്ലേ, അല്ലെ? ഹാപ്പി ആയിട്ട് എനർജറ്റിക് ആയിട്ട് നമുക്ക് ജീവിക്കാൻ അവസരങ്ങളുണ്ടല്ലോ, പറഞ്ഞുതരാൻ ആൾക്കാരുണ്ടല്ലോ. നിങ്ങൾക്ക് ചെയ്താൽ പോരെ? ഇങ്ങനെ നിങ്ങൾ ചെയ്യ, എക്സർസൈസുകൾ ധാരാളമായിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിന്ന് വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരിക. സപ്പോർട്ട് തന്നാൽ പോരാ, ഈ സപ്പോർട്ട് തരിക എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ അറിയാവുന്ന നിങ്ങളുടെ പേരൻസിന് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ള അഡൽസിന് പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്യണം, മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെയാണ് കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ thank you. അപ്പം നെക്സ്റ്റ് ഡേയിൽ ചെയറിൽ ഇരുന്നു കൊണ്ടുള്ള കുറച്ച് എക്സർസൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇരുന്നുകൊണ്ട് ചെയ്യാൻ.